പിന്നീട് തജ്ദീദുൽ വുളൂഇ ലിക്കുല്ലി സല, എല്ലാ നിസ്കാരത്തിനും വുളു പുതുക്കുക. പുതുക്കുക എന്ന് പറയുമ്പോൾ ഉള്ള ഉള്ളത് കൊണ്ടാണ് പുതുക്കുന്നത്, അതാണ് അങ്ങനെ പ്രത്യേകം പറയുന്നത്. അല്ലെങ്കിൽ നിർബന്ധമല്ലേ, എല്ലാ നിസ്കാരത്തിനും വുളു എടുക്കുക എന്ന് പറയുന്നത് നിർബന്ധമാണ്. പക്ഷെ വുളു ഉണ്ടെങ്കിലോ നിർബന്ധമില്ല, പക്ഷെ സുന്നത്താണ്. അങ്ങനെ നമുക്ക് വുളു ഉണ്ടായിട്ട് നമ്മൾ അടുത്ത നിസ്കാരത്തിന് വീണ്ടും വുളു എടുക്കുകയാണ് എങ്കിൽ അത് സുന്നത്താണ് എന്ന് കാണാം. ഇമാം ബുഖാരി റിവായത്ത് എന്ന ഹദീസിൽ കാണാം, കാന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യതവല്ലൗ ഇൻദ കുല്ലി സല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓരോ നിസ്കാരത്തിനും വുളു എടുക്കാറുണ്ടായിരുന്നു എന്നാണ്. വുളു ഒരു വുളു കൊണ്ട് കുറേ നിസ്കാരം നിസ്കരിക്കുക എന്നുള്ളത്, പ്രത്യേകിച്ച് ഒരാൾക്ക് ടോയ്ലറ്റിൽ പോവേണ്ട ആവശ്യം വന്നിട്ടും വുളു മുറിക്കാതെ നിസ്കരിക്കാൻ വരിക എന്നുള്ളത് മക്രൂഹാണ്. കാരണം ഖുശൂ നഷ്ടപ്പെടും. ടോയ്ലറ്റിൽ പോകണമെങ്കിൽ അത് ജമാഅത്ത് ആരംഭിച്ച് രണ്ടരക്കാലത്ത് കഴിഞ്ഞാലും കുഴപ്പമില്ല, അത് കഴിഞ്ഞിട്ടേ വരാൻ പാടുള്ളൂ, പ്രത്യേകിച്ച് ബുദ്ധിമുട്ടുണ്ട് എങ്കിൽ. അല്ലാതെ വുളു മുറിക്കാതെ കുറെ വക്ത് കൊണ്ടുപോവുക എന്നുള്ളത് എന്തല്ല, അത് സുന്നത്തല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാ വക്തിനും വുളു എടുത്തു എന്നാണ്. എന്നാൽ നമുക്ക് ജായിസായ കാര്യം, അനുവദനീയമായ കാര്യം വുളു ഉണ്ടെങ്കിലോ എത്ര വക്ത് നിസ്കരിക്കാം അല്ലെ. ഒരാൾ അസറിന് വുളു എടുത്തു, മുറിഞ്ഞിട്ടില്ല, മഗ്‌രിബിന് നിസ്കരിച്ചു, ഇശക്ക് നിസ്കരിച്ചു, ഒരു കുഴപ്പമില്ല, മൂന്ന് വക്ത് കിട്ടി. അല്ലെങ്കിൽ ളുഹർ നിസ്കരിച്ചു, അസർ നിസ്കരിച്ചു, മഗ്‌രിബ് നിസ്കരിച്ചു, ഒരു കുഴപ്പമുള്ള കാര്യമൊന്നുമല്ല. പക്ഷെ ഓരോ വക്തിനും വുളു എടുക്കുക എന്നുള്ളത് സുന്നത്താണ്. അല്ല, വുളുവിന്റെ മറ്റൊരു സുന്നത്താണ് നമ്മൾ ദിവസം മുഴുവനും വുളുവായി വുളുവിൽ തന്നെ നിൽക്കുക എന്നുള്ളത് സുന്നത്താണ്. അത് സാധിക്കുമ്പോൾ അങ്ങനെ ചെയ്യാം. നിസ്കാര സമയം അല്ലെങ്കിൽ പോലും എപ്പോഴും വുളുവായി വുളുവിൽ നിൽക്കുക എന്നുള്ളതൊരു സുന്നത്താണ്. വലാ യുഹാഫിദു അലൽ വുളു ഇല്ലാ മുഅ്മിൻ, ഒരു മുഅ്മിനിനല്ലാതെ എപ്പോഴും വുളുവിൽ വുളുവിനെ സംരക്ഷിക്കാൻ, അത് വുളുവിലായി തുടരാൻ സാധിക്കുകയില്ല. അതൊരാളുടെ ഈമാനിന്റെ തെളിവ് കൂടിയാണ് എന്നാണ് അതിനെ വിശദീകരണത്തിൽ പറയുന്നത്. അപ്പൊ വുളു വർദ്ധിപ്പിക്കുക എന്നുള്ളത് സുന്നത്താണ്.